ലോകത്തിന് തന്നെ മാതൃകയാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയെങ്കിൽ ഈ ഇവിടുത്തെ ജനപ്രതിനിധികളും മന്ത്രിമാരും മുഖ്യമന്ത്രിയുമൊക്കെ ചികിത്സയ്ക്ക് വിദേശത്ത് പോകുന്ന എന്തിനാണ്? ആരോഗ്യ വകുപ്പിനാണ് ഇപ്പോൾ ചികിത്സ ആവശ്യമായി വന്നിട്ടുള്ളത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി എന്താ പറഞ്ഞത്? ഡോക്ടർമാരുടെ കുഴപ്പമൊന്നുമല്ല, മറ്റേ വേറെ പ്രശ്നമില്ല, സിസ്റ്റം തയ്യാർ തകരാറിലാണ് എന്നാണ്. അമ്പേ പരാജയമാണ് എന്നുള്ളതാണ്. നമ്പർ വൺ കേരളം എന്ന് ആരോഗ്യരംഗത്ത് നമ്പർ വൺ കേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഗവൺമെൻറ്റിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ത്? ഈ സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴും വാർഡുകളിൽ തറയിൽ കിടക്കുന്നുവെങ്കിൽ അതിന് ഉത്തരവാദി ആരാ? നാലാമത്തെ നിലയിലേക്ക് സർജറിക്ക് വേണ്ടി അല്ല സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് കസേരയിൽ എടുത്തുകൊണ്ട് പോകുന്നത് നാണമുണ്ടെങ്കിൽ അവർ രാജിവെച്ച് പോകണ്ടല്ലേ? അപ്പോൾ അവരുടെ സ്വന്തം ജില്ലയിൽ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിലെ ആരോഗ്യ മേഖലയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ കേരളം നമ്പർ വൺ ആണ് എന്നും കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ ആണെന്നുമൊക്കെ ഊറ്റം കൊള്ളുകയും പലപ്പോഴായി പറയുകയൊക്കെ ചെയ്ത സർക്കാരിന് പിഴച്ചിട്ടുണ്ടോ? ആരോഗ്യ മേഖലയിലെ ഈ തരത്തിലുള്ള പാകപ്പിഴകൾ അതിൻ്റെ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആൾക്കാർ തന്നെ പറയുമ്പോൾ അവിടെ സർക്കാരിന് വലിയൊരു പ്രതിരോധം തീർക്കുകയാണോ? ഇന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് ജെ ആർ പത്മകുമാർ. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു വിഷയം മുമ്പ് പലതവണ പലർ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴെല്ലാം സർക്കാർ അതിനെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. ആരോഗ്യം മേഖലയിൽ ഉള്ള കേരളത്തിൻ്റെ ഒരു സമ്പത്ത് അല്ലെങ്കിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളൊക്കെ പലപ്പോഴായി ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. ലോകത്തിന് തന്നെ മാതൃകയായതാണ് ആരോഗ്യം, കേരളത്തിലെ ആരോഗ്യ മേഖല എന്നാണ് പറയുന്നത്.
ലോകത്തിന് തന്നെ മാതൃകയാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയെങ്കിൽ ഈ ഇവിടുത്തെ ജനപ്രതിനിധികളും മന്ത്രിമാരും മുഖ്യമന്ത്രിയുമൊക്കെ ചികിത്സയ്ക്ക് വിദേശത്ത് പോകുന്ന എന്തിനാണ്? ചികിത്സയ്ക്ക് വിദേശത്ത് പോകുന്നത് എന്തിനാണ്? അപ്പോൾ അതിൽ നിന്ന് തന്നെ മതിയായ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു മനുഷ്യൻ്റെ ആവശ്യ അവരുടെ ആവശ്യങ്ങൾക്ക്, ആരോഗ്യപരം ചികിത്സാപരമായ ആവശ്യങ്ങൾക്ക് ഇവിടെ പരിമിതിയുണ്ട് അല്ലെങ്കിൽ ഇവിടെ കഴിയില്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും വിദേശത്ത് പോകുന്നത്. അപ്പോൾ അതൊരു പ്രചരണത്തിൻ്റെ ഭാഗമാണ്, ഒരു പി ആർ വർക്കിൻ്റെ. അതല്ല എങ്കിൽ നമ്പർ വൺ എന്ന് പറയുന്നത് ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി മാത്രമാണ്. ഇവിടുത്തെ മറ്റൊരു സമൂഹത്തിന്, സമൂഹത്തിലൊരു ഉയർന്ന തലത്തിൽ നിൽക്കുന്നവർക്കൊന്നും ഇവിടുത്തെ ചികിത്സ ആവശ്യമില്ല എന്നുള്ളതാണ്. വളരെ ഗുരുതരമായൊരു വിഷയമാണിപ്പോൾ കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ആരോഗ്യ വകുപ്പിനാണ് ഇപ്പോൾ ചികിത്സ ആവശ്യമായി വന്നിട്ടുള്ളത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി എന്താ പറഞ്ഞത്?
ഡോക്ടർമാരുടെ കുഴപ്പമൊന്നുമല്ല, മറ്റേ വേറെ പ്രശ്നമില്ല, സിസ്റ്റം തയ്യാർ തകരാറിലാണ്. ഇതാണ് സിസ്റ്റം എന്ന് പറയുന്നത്. ആരാ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണോ? മന്ത്രി ഉൾപ്പെടെ, ഹെൽത്ത് സെക്രട്ടറി ഉൾപ്പെടെ, ഡി എം ഇ ഉൾപ്പെടെ, മറ്റ് ഈ താഴോട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ ഇവർ ഈ ഇതെല്ലാം കൂടി ചേർന്നതാണ് ഒരു സിസ്റ്റം. ആ സിസ്റ്റം കറക്റ്റ് ചെയ്യാനുള്ള ചുമതലയാണ് കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയനും അതിലൂടെ ആരോഗ്യവകുപ്പിൻ്റെ പ്രശ്നങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് വീണ ജോർജിനെ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് ഈ സിസ്റ്റം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിക്കും അതിന് മുമ്പേ ഉള്ള ആരോഗ്യമന്ത്രിക്കും ആ സിസ്റ്റത്തിനെ നേർവഴിക്ക് കൊണ്ടുപോകാനും നയിക്കാനും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താ ഇവർ ചെയ്തത് ഒൻപത് വർഷക്കാലം? നാല് നാലര വർഷ നാല് വർഷക്കാലം ഈ വീണ ശ്രീമതി വീണ ജോർജ് എന്താ ചെയ്തത്? പി ആർ വർക്കിന് വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ ഇങ്ങനെ ഈ സമൂഹത്തിൽ ഓടി നടന്ന് ഇങ്ങനെ പ്രചരണം നടത്തുന്നതിനാണോ? ഇദ്ദേഹം അദ്ദേഹം ഒരു ഏൽപ്പിച്ചിരിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്. അല്ലാതെ കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യം ഈ വീണ ജോർജിനെ തീറ്റിപ്പോറ്റുക എന്നുള്ളതല്ല, മറിച്ച് ആരോഗ്യമന്ത്രിയെ സംരക്ഷിക്കുക എന്നുള്ളതല്ല. ആ ഈ ജനങ്ങളുടെ സംരക്ഷണമാണ് ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായും നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അമ്പേ പരാജയമാണ് എന്നുള്ളതാണ്. നമ്പർ വൺ കേരളം എന്ന് ആരോഗ്യരംഗത്ത് നമ്പർ വൺ കേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഗവൺമെൻറ്റിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ത്? ഇപ്പോൾ കേരളത്തിൽ ആരോഗ്യ മേഖല വളർന്നിട്ടുണ്ട്, നമുക്കറിയാം. ഫൈവ് നമ്മുടെ പുതിയ ആളുകളുടെ ജീവിത രീതി അനുസരിച്ച് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് നേരെ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരാഴ്ച ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. എല്ലാ സ്ഥലത്തും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് അത് സ്വകാര്യ മേഖലയുടെ പൊലിപ്പാണ്, അല്ലാതെ സർക്കാർ സംവിധാനങ്ങളുടെ പൊലിപ്പല്ല. നിങ്ങൾ മെഡിക്കൽ കോളേജുകളിൽ ചെന്ന് നോക്കുക നോക്കുക അവിടെ ഒരു സമൂഹത്തിലെ ഏറ്റവും താഴെ തൊട്ട ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ അവിടെ ഒരു ആശ്രയ കേന്ദ്രം. മറ്റുള്ളവരാരും വരുന്നില്ല. കടം വാങ്ങിയായാലും വീട് പണയം വെച്ചായാലും ആഭരണങ്ങൾ പണയം വെച്ചാലും അല്പം സാമ്പത്തികം സ്വരൂപിക്കാൻ കഴിവുണ്ട് എങ്കിൽ അവർ സ്വകാര്യ മേഖലയിലേക്കാണ് പോകുന്നത്. സ്വകാര്യ മേഖല അവരെ കൊള്ളയടിക്കുന്ന രീതി പലപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരുടെ കോൺട്രിബ്യൂഷൻ, അവരുടെ സർവീസാണ് ഇന്ന് കേരളത്തിലെ ആരോഗ്യ നിലയിൽ ഒന്ന് ഒരു ഒരു രീതിയിലെങ്കിലും കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ സമ്പന്നരായ ആളുകളാരും താഴോട്ട് പോകുന്നില്ല. അപ്പോൾ ഏറ്റവും ദരിദ്രരായ പാവപ്പെട്ട ആളുകൾ സർക്കാർ സംവിധാനങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ അവരെ മൈൻഡ് ചെയ്യണ്ട, ഞങ്ങൾക്ക് അവരെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഓരോ മെഡിക്കൽ കോളേജിലും ചെന്നാൽ എന്താണ് അവസ്ഥ? ഓരോ വാർഡിലും തറയിൽ കിടക്കുന്ന രോഗികൾ ഇരുപത്തി അഞ്ചില് ഈ സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴും വാർഡുകളിൽ തറയിൽ കിടക്കുന്നുവെങ്കിൽ അതിന് ഉത്തരവാദി ആരാ?
എന്താ പരിഹരിക്കാൻ കഴിയാത്തത്? അപ്പോൾ പറയും എല്ലാ ആളുകളും മെഡിക്കൽ കോളേജിലോട്ട് വരുന്നു എന്ന്. മെഡിക്കൽ കോളേജിലോട്ട് വരുന്നെങ്കിൽ ഇതിന് താഴെ രണ്ട് മൂന്ന് സംവിധാനങ്ങളുണ്ടല്ലോ, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുകളുണ്ടല്ലോ. അവിടെ മര്യാദയ്ക്ക് ചികിത്സ ഈ രോഗികൾക്ക് കൊടുക്കാൻ, സാധാരണക്കാർക്ക് കൊടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക്, സൂപ്പർ സ്പെഷ്യാലിറ്റിയിലേക്കും റെഫേർഡ് ഹോസ്പിറ്റലിലേക്കും ആളുകൾ വരുമോ? അതിന് താഴെയുള്ള താലൂക്ക് ഹോസ്പിറ്റലിൽ മതിയായ സംവിധാനങ്ങളുണ്ടെങ്കിൽ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് വരുമോ? പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ കൊടുക്ക മതിയായ ചികിത്സ കൊടുക്കാൻ കഴിഞ്ഞാൽ മുകളിലോട്ട് വരുമോ? അപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോലും മതിയായ ഒരു പെട്ട് ജീവൻ രക്ഷാ പരിരക്ഷ കൊടുക്കാൻ കഴിയാത്ത ഒരു സംവിധാനമുള്ളപ്പോൾ ആളുകൾ ഏറ്റവും മുകളിലുള്ള ഹോസ്പിറ്റലിലേക്ക് പോകും. അത് ആളുകളുടെ കുഴപ്പമല്ല. ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും
ആ ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞു പോകുമ്പോൾ അവർ ഹോസ്പിറ്റലിൻ്റെ സ്റ്റാൻഡേർഡല്ല നോക്കുന്നത്, എവിടെ നിന്നാണ് കൂടുതൽ ചികിത്സ കിട്ടുന്നത്, എല്ലാവരും അവിടേക്ക് വരും. അപ്പോൾ അങ്ങനെ ഈ ഈ മന്ത്രി പറഞ്ഞ സിസ്റ്റത്തിൻ്റെ പരാജയം കൊണ്ട് തന്നെ താഴത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും താലൂക്ക് ലെവലിലുള്ളതും ജില്ലാ തലത്തിലുള്ളതും ഹോസ്പിറ്റൽ പരാജയപ്പെടുമ്പോൾ ആളുകളെല്ലാം ഇവിടെ വരുന്നു എന്നുള്ളതുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇവിടെ മതിയായ സംവിധാനങ്ങൾ ഒരുക്കാൻ ഗവൺമെൻറ്റിന് ജോലിയുണ്ട്. കാരണം ഇവിടെ വരുന്നത് പാവങ്ങളാണ്.
തീർച്ചയായും. അതിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഈ ഇത് ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഡോക്ടർ ഹാരിസ് ചിറക്കൽ, അദ്ദേഹത്തെ മന്ത്രി പറഞ്ഞത് സത്യസന്ധനായിട്ടുള്ള ഒരു ഡോക്ടറാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം അന്വേഷിക്കേണ്ടതാണ്, അതല്ലെങ്കിൽ ശരിയാണെന്നുള്ളതാണ്. അപ്പോൾ പാർട്ടി തലത്തിൽ നിന്ന് ആദ്യ തലത്തിലൊക്കെ അല്ലെങ്കിൽ ആദ്യ ദിനത്തിലൊക്കെ നമുക്ക് അദ്ദേഹത്തിന് അനുകൂലമായൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇന്ന് പാർട്ടി പത്രത്തിൽ പോലും അദ്ദേഹത്തെ തള്ളുന്ന ഒരു കാര്യമാണ്. ഇതൊരു എന്താണ് ഒരു തളർത്തലല്ല, ഇത് തകർക്കലാണ് എന്നാണ്, അല്ലെങ്കിൽ കരുതലല്ല എന്നാണ് പറയുന്നത്. അതുപോലെ ആരോഗ്യ മേഖലയെ മാധ്യമങ്ങൾ വേട്ടയാടുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്.
മാധ്യമങ്ങളുടെ ജോലി കൊട്ടാരം പാട്ടുകാരായിട്ടിരിക്കുകയാണോ? ഭരിക്കുന്നവരുടെ പ്രവ ഈ പ്രവൃത്തിയിൽ ഉണ്ടായിരുന്ന വൈകല്യങ്ങൾ അല്ലെങ്കിൽ കുറവുകൾ അത് സമൂഹത്തിൽ ചൂണ്ടിക്കാണിച്ച് അത് പരിഹരിക്കുക, അത് പരിഹരിക്കുകയാണ് മാധ്യമധർമ്മം. അല്ലെങ്കിൽ മാധ്യമങ്ങൾ കൊട്ടാരം സേവകരായി മാറും, കൊട്ടാരം പാട്ടുകാരായി മാറും. ഇവിടെ തെറ്റുണ്ട്, സമൂഹത്തിൽ അനീതി കണ്ടു, ഇത് പറയേണ്ട ചുമതലയാണ് മാധ്യമത്തിൻ്റേത്. അത് ഭരണകൂടത്തിൻ്റേതായാലും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളായാലും ഏത് സംവിധാനത്തിൻ്റെ ആയാലും അത് തുറന്നു കാണിക്കാൻ. അതങ്ങനെ ചെയ്തില്ലെങ്കിൽ മാധ്യമം മാധ്യമധർമ്മമല്ല കാണിക്കുന്നത്. യഥാർത്ഥ വസ്തുതകളുടെ നേർബിംബമായിരിക്കണം വാർത്ത. അല്ല, ചില ആളുകൾ ഇപ്പോൾ കൊട്ടാരം സേവകരായിട്ട് വരുന്നുണ്ട്, അതാണ് അവർ ഇഷ്ടപ്പെടുന്നത്. എതിർക്കുക, ഭരണകൂടത്തിൻ്റെ ചെയ്തികളെ ദുഷ്ചെയ്തികളെ എതിർക്കുക എന്നുള്ളതാണ് മാധ്യമധർമ്മം. ആ മാധ്യമധർമ്മം പലപ്പോഴും പലരും ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതി മാത്രമാണ്. ഇവിടെ ആദ്യം മന്ത്രി എന്താ ന്യായീകരിക്കുക, ആദ്യം ഒന്ന് വിരട്ടാൻ നോക്കിയെങ്കിലും ഇദ്ദേഹം പറഞ്ഞതിൽ ന്യായമുണ്ട് എന്ന് മനസ്സിലായി. പൊതുസമൂഹം അത് ഏറ്റെടുത്തു.
ഏറ്റെടുത്തു എന്ന് മനസ്സിലായി.
കാരണം മുമ്പൊക്കെ ഒരു വാർത്തയോ ഒരു വന്നു കഴിഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിച്ച് അല്ലെങ്കിൽ മന്ത്രി പറയുന്ന ഔദ്യോഗിക വേർഷൻ മാത്രം വിശ്വസിച്ച് തീരുമാനമെടുക്കുന്ന ആളുകളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ആ ഒരു ഇഷ്യൂ വന്നതിന് വന്നപ്പോൾ തന്നെ അത് ഈ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ മന്ത്രിയുടെ ഒഫീഷ്യൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഇങ്ങനെ പുറത്ത് വരുന്നതിന് മുമ്പ് തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് അതെത്തും.
അതെ,
കാര്യം മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഞാനിത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഏഴ് മാസം മുമ്പേ മന്ത്രിയുടെ ഓഫീസിലെത്തിയിട്ടുണ്ട്, മുകളിലിരിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം. ഒരു ഒരു ഇത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് ഡോക്ടറായിട്ട് പോലും ഓരോ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ചെന്ന് കുനിഞ്ഞു നിൽക്കാൻ, കൈ കെട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. അദ്ദേഹത്തിൻ്റെ ജോലി ഓഫീസിൽ പോയി ഈ മന്ത്രിമാരെയും ഉദ്യോഗസ്ഥന്മാരെയും കാണുകയല്ല, ഇവിടെ ജനങ്ങൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് മതിയായ ചികിത്സ നൽകുക എന്നുള്ളതാണ്. ആ ആ അങ്ങനെ ചെയ്യേണ്ട ആൾ ആ കാര്യം മറന്ന് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായ കൃത്യവിവരണം മാറ്റി വച്ചിട്ട് ഓരോ ഓഫീസിലും ചെന്നിറങ്ങി എൻ്റെ ചെരുപ്പ് തേഞ്ഞു എന്ന് പറയുമ്പോൾ അതിലൊരു വസ്തുതയുണ്ട് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നോക്കൂ, വേറെ ആരും ഇത് പ്രതികരിക്കാൻ തയ്യാറല്ല. ഒരുപക്ഷെ ഞാനിന്ന് ഇനി പ്രതികരിക്കാൻ കഴിയില്ല. എൻ്റെ പ്രൊഫഷണലിസം, എൻ്റെ ഭാവിയെ, എൻ്റെ പ്രൊഫഷനെ ഞാൻ സൂയിസൈഡ് ആത്മഹത്യക്ക് വിധേയമാക്കിയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞ കാര്യം.
അല്ല, അത് ഏറെക്കുറെ ശരിയല്ല. കാരണം അദ്ദേഹത്തിന് ഒരു നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അല്ല, നടപടി ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ പരിഹാരമുണ്ടായില്ലെങ്കിൽ അത് നടപടി, അത് അതിന് നിന്ന് നടപടിയാ. ഇപ്പോൾ ജഡ്ജിമാർ തന്നെ രംഗത്ത് വന്ന് പത്രസമ്മേളനം നടത്തിയ രാജ്യമാണിത്. അപ്പോൾ അങ്ങനെ ഒരാളെ ഒരു അഭിപ്രായം പറഞ്ഞത് കൊണ്ട് നടപടിയെടുക്കില്ല, അതിൽ വസ്തുതയുണ്ടോ? എന്താ രണ്ട് ദിവസം കൊണ്ട് ഈ മിഷനെല്ലാം ഇവിടെ എത്തി, വീണ്ടും ഇത് ചികിത്സ തുടങ്ങി, സർജറി തുടങ്ങി, ഇത് നേരത്തെ ചെയ്തൂടെ?
തീർച്ചയായും അതാണ് അടുത്ത ചോദ്യം.
അല്ല, പൈസയുടെ കുറവാണ്, നമുക്ക് നിവൃത്തിയില്ലാത്തൊരു കണ്ടീഷനാണെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആത്മഹത്യാപരമായ ഒരു നിലപാട് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ എടുത്തിട്ട് പുറത്തു വന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ സാധനം എത്തുമെങ്കിൽ ഗവൺമെൻറ് യുദ്ധകാലാടിസ്ഥാനത്തിൽ വിചാരിച്ചാൽ ഇത് നടക്കും എന്നുള്ളതല്ലേ?
തീർച്ചയായും
ഇതിൽ സർക്കാർ സംവിധാനങ്ങൾ കൂടി കൂടി ഉണർന്ന് പ്രവർത്തിച്ചേ പറ്റൂ. കാര്യം നിലവിലുള്ള സംവിധാനങ്ങൾ അപര്യാപ്തമാണ്. മെഡിക്കൽ കോളേജുകളും സർക്കാർ ഹോസ്പിറ്റലുകളും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന എത്ര വെന്റിലേറ്റർ ഉണ്ട് എന്നുള്ളത് മെഡിക്കൽ കോളേജിൽ ഒരു കണക്കെടുക്കുക. അതിൽ തൊണ്ണൂറ് ശതമാനവും പ്രവർത്തിപ്പിക്ക പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ നഷ്ടം ഉണ്ടാകുന്നത് എവിടെയാണ്? സാധാരണക്കാരനാണ്. വേറെ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നേടാൻ കഴിയാത്ത ആളുകളാണ് ഇവിടെ വരുന്നത്. മറ്റ് എം ആർ ഐ സ്കാൻ എടുക്കാൻ ഒരു മെഷീൻ മെഡിക്കൽ കോളേജിൽ ഈ ആ ഒരേ മെഷീനാണുള്ളത്.
അതെ, മൂന്ന് മിഷനുള്ളത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
എന്താ ചെയ്യാൻ കഴിയാത്തത്? സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്നില്ല. സ്പെയർ വാങ്ങണം ആദ്യം വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ ആനുവൽ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് കരാറിൽ സാധനം വാങ്ങുമ്പോൾ കരാറുകൾ കമ്പനി വരുമല്ലോ, അത് കൊടുക്കാൻ പൈസ കണ്ടെത്തണം.
കാത്ത് ലാബ് അടഞ്ഞിടക്കുവാണ്.
ഇപ്പോൾ കണക്ക് കണക്ക് വന്ന് നാനൂറ് കോടി രൂപ ബഡ്ജറ്റ് നീക്കി വെച്ചിട്ട് ഇരുന്നൂറ്റമ്പത് കോടിയെ അനുവദിച്ചുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം.
അതെ, അല്ല, കണക്കിൻ്റെ കാര്യം ഈ രണ്ടായിരത്തി അൻപത് കോടിയോളം രൂപയാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, കാര്യങ്ങൾ പറയും. ഇവിടെ പഞ്ഞി വാങ്ങാനും നൂല് വാങ്ങാനും കത്രിക വാങ്ങിക്കാനും ഒക്കെ ആളുകളെ പറഞ്ഞു വിടുകയും അവരെല്ലാം ഒരു ഒരു പാവപ്പെട്ട സ്ത്രീ പത്തനംതിട്ട, അത് കഴിഞ്ഞ ദിവസം വിഷ്വൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ്. അവർ കാല് ഒരു വയസ്സായ ഒരമ്മ കാ വീണു, കാലിൽ ഫ്രാക്ചർ വന്നു, ടിബിയ ബോത്ത് ബോൺ ഫ്രാക്ചർ വന്നു. അവിടെ കൊണ്ടുവന്നു എൺപത്തയ്യായിരം രൂപയുടെ സാധനം ആ പാവപ്പെട്ട സ്ത്രീ വാങ്ങിയിരിക്കുകയാണ്. റീഇംബേഴ്സ്മെൻ്റ് ഉണ്ടോ?
എന്തേ അത് അതിന് കാണാത്ത? അപ്പോൾ മന്ത്രി ഇങ്ങനെ പത്രങ്ങ പത്രങ്ങളോട് വിവരിച്ചാൽ മതിയോ? പി ആർ വർക്ക് ചെയ്താൽ മതിയോ? അപ്പോൾ ഈ സർക്കാർ സംവിധാനത്തെ ഡിപ്പെൻഡ് ചെയ്യുന്ന സാധാരണക്കാരായ ജനങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു ഭരണമാണ് ഈ മന്ത്രിയുടെ ഭാഗത്തുണ്ടാകുന്നത്. മന്ത്രിയുടെ പ്രചരണങ്ങൾ കൊണ്ടോ ആരെങ്കിലും പി ആർ വർക്ക് കൊണ്ടോ ഇതൊന്നും പരിഹരിക്കാൻ കഴിയില്ല. ഇച്ഛാശക്തിയോടുകൂടി ഇടപെടാൻ കഴിയണം. അവർ അവർ ഓടി ഓടി വന്ന് ഏതെങ്കിലും മെഡിക്കൽ കൗണ്ടറിൽ വന്ന് നിന്നിട്ട് സാധനം എവിടെയെന്ന് ചോദിച്ചാൽ സാധനം വരില്ല.
അതെ,
അവിടെ നിൽക്കുന്ന ഉദ്യോഗ അവിടെ നിൽക്കുന്ന ഇത് കൊടുക്കാൻ നിൽക്കുന്ന ഒരു ഒരു നേഴ്സിനെ സംബന്ധിച്ചോ ഒരു സ്റ്റോറിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അവരല്ല അതിൻ്റെ കസ്റ്റോഡിയൻ, പർച്ചേസ് ചെയ്യുന്നവരല്ല. അപ്പോൾ അവിടെ വന്ന് ചോദിക്കൽ, അവിടെ സമയത്ത് ആളില്ല, സ്റ്റോക്ക് ഇരിക്കുന്ന സാധനം എടുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ശരി, അവർ എങ്ങനെ ആ പ്രൊസീജിയറിൽ മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ പ്രൊസീജിയർ മാറ്റം വരുത്തണം. ഇപ്പോൾ വാങ്ങാൻ ഈ സ്വകാര്യ മേഖലയിൽ വാങ്ങുന്നത് പോലെ സർക്കാർ വാങ്ങാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. സ്വകാര്യ മനുഷ്യൻ്റെ ജീവൻ സ്വകാര്യ ഹോസ്പിറ്റലിലായാലും സർക്കാർ ഹോസ്പിറ്റലായാലും ഒരുപോലെയാണ്.
അല്ല, തിരുവനന്തപുരത്തുള്ളത് തന്നെ പല താലൂക്ക് ആശുപത്രികളിലും ഈ ആംബുലൻസുകൾ, അത്യാവശ്യ സർവീസിനുള്ള ആംബുലൻസുകൾ കൊണ്ടുവരുന്നുണ്ട്. ഇത് വാങ്ങാൻ കാണിക്കുന്ന ഒരു തിടുക്കം, ഇത് പ്രവർത്തിക്കുന്നുണ്ടോ, ഇത് ആ രോഗികളെ കൊണ്ടുവരുന്നുണ്ടോ ഇല്ലയെന്നൊന്നും ആരും നോക്കുന്നില്ല.
അത് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടതല്ലേ പത്തനംതിട്ട ഇതേ ഈ മന്ത്രിയുടെ ജില്ലയിൽ നാലാമത്തെ നിലയിലേക്ക് സർജറിക്ക് വേണ്ടി അല്ല സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് കസേരയിൽ എടുത്തുകൊണ്ട് പോകുന്നത്. നാണമുണ്ടെങ്കിൽ അവർ രാജിവെച്ച് പോകണ്ടല്ലേ? അപ്പോൾ അവരുടെ സ്വന്തം ജില്ലയിൽ ഇത് പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താ മന്ത്രിയുടെ പ്രവർത്തനം? എന്താ അവർ ചെയ്യുന്നത്? ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ച പോരെ?
തീർച്ചയായും.
അപ്പോൾ ഉദ്യോ ഒരു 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 പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ, ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനൊരു ചുമതല ഭരിക്കാൻ, ജന ഡിപ്പാർട്ട്മെൻറ്റ് ഭരിക്കാൻ കിട്ടിയാൽ ഭരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ കറങ്ങി കിടന്ന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല ഈ
എത്രയോ കള്ളം പറഞ്ഞ് നേരത്തെ നമുക്കറിയാലോ, ഡൽഹിയിൽ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് മന്ത്രിയെ കാണാൻ പോയതും അതിന് അവിടെ ചെന്നിട്ട് പത്രപ്രവർത്തകരെ വിളിച്ച് എത്ര പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവർ ചെയ്യേണ്ട കാര്യം കൃത്യമായി ചുമതല നിർവഹിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആയുഷ്മാൻ ഭാരത് കേന്ദ്ര ഗവൺമെൻറ് ഒരു പദ്ധതിയാണ്. എഴു എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കെല്ലാം സൗജന്യമായിട്ട് അഞ്ച് ലക്ഷം രൂപ ഒരു മാസം ഒരു വർഷം കിട്ടുന്ന പരിപാടിയാണ്. അത് ഗവൺമെൻറ്റും സ്റ്റേറ്റ് സെൻട്രും സ്റ്റേറ്റും കൂടിയാണ്. സെൻട്രൽ അറുപത് ശതമാനം കൊടുക്കാൻ പറഞ്ഞു, നാൽപ്പത് ശതമാനം കണ്ടെത്താനുള്ള എന്ത് ശ്രമമാണ് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്? സാധാരണക്കാരന് ഗുണകരമായൊരു കാര്യമല്ലേ? മറ്റ് ആളുകൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോകും, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ ഫൈവ് സ്റ്റാർ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ സാധാരണക്കാരന് കിട്ടാൻ ഒരു കുടുംബത്തിന് ഒരു വർഷത്തേക്കാണ് അഞ്ച് ലക്ഷം രൂപ സൗജന്യമായി കിട്ടാൻ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എന്തേ കേരളം മുഖം തിരിഞ്ഞു നിൽക്കുന്നു?
അല്ല അതിലെ അതിലേക്ക്
നേരത്തെ തന്നെ ചില കാര്യങ്ങൾ സ്കീ കേന്ദ്രത്തിനൊരു നിബന്ധന ഉണ്ടാവും. കേന്ദ്രമെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരിക്കുകയാണെങ്കിൽ ഒരു ഭരണ സംവിധാനമാണ്. അവരൊരു സ്കീം തയ്യാറാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ ഞങ്ങൾ മാത്രം രാഷ്ട്രീയം കൊണ്ട് അതിനോട് യോജിക്ക് നിൽക്കില്ല യോജിക്കില്ല അതിനോട് നിൽക്കുന്ന നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞ് നഷ്ടമുണ്ടാക്കി ആളുകൾക്ക് ബുദ്ധിമുണ്ടാക്കി പിന്നെ ഞങ്ങൾ അതിലേക്ക് വരും. അപ്പോൾ ഈ നഷ്ടത്തിന് ആര് കണക്ക് പറയും? ആരാ അതിന് കണക്ക് പറയേണ്ടത്?
തീർച്ചയായും
അപ്പോൾ ഈ ഇപ്പം ഞാൻ ചോദിച്ചു, മന്ത്രി കേന്ദ്രത്തിൻ്റെ സ്കീം ഞങ്ങൾ നിബന്ധന ഞങ്ങൾ അംഗീകരിക്കില്ല. ഒരു ഒരു യൂണിയൻ ഗവൺമെൻറ് സംബന്ധിച്ചിടത്തോളം അതിനൊരു സ്കീമുണ്ട്, നോംസ് ഉണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്ത്, അതും സെൽഫ് ഗവൺമെൻറ് അല്ല, self government local self government ആണല്ലോ, സംസ്ഥാന ഗവൺമെൻറ് എടുക്കുന്ന നയങ്ങൾ അല്ലെങ്കിൽ നോംസ് അല്ലെങ്കിൽ നിബന്ധനകൾ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ ഈ മന്ത്രിയുടെ അഭിപ്രായം എന്തായിരിക്കും? അവരും സെൽഫ് ഗവൺമെൻറ് ആണല്ലോ, ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ആണല്ലോ, അവർക്ക് തീരുമാനം എടുത്തൂടെ? ഇതിൻ്റെ നോംസ് ഞങ്ങൾ അവിടെ അംഗീകരിക്കില്ല, അപ്പം എന്താ അത് പറയും? അപ്പം ഇത് രാഷ്ട്രീയമല്ല നമ്മുടെ തലയിൽ വരേണ്ടത്. മന്ത്രിയാവുന്നവരെ രാഷ്ട്രീയം വയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. മന്ത്രിയായി കഴിഞ്ഞാൽ ജനങ്ങളോടാണ്, ഈ സത്യപ്രതിജ്ഞ ചെയ്തേക്കുന്ന ഭരണഘടനയോടുകൂടിയാണ്, ഭരണഘടനയെ തൊട്ടാണ്. അപ്പോൾ സ്റ്റേറ്റും സെൻട്രും എല്ലാം കൂടി അവർ പ്രവർത്തിക്കുന്നത് ഈ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളൊരു ബോധം മന്ത്രിക്കുണ്ടായെങ്കിൽ മാത്രമേ ഈ ആരോഗ്യ രംഗം രക്ഷപ്പെടൂ. ഇവിടെ അങ്ങനെ അല്ല. ഇവർ രാഷ്ട്രീയത്തിൻ്റെ, അത് പത്രപ്രവർത്തകയായിട്ട് പിന്നെ രാഷ്ട്രീയത്തിലേക്ക് വന്ന സമയത്ത് വലിയ ഈ യജമാനനേക്കാൾ വലിയ, രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കാൻ, നേരത്തെ ഇതിനകത്ത് പാർട്ടികളിൽ പ്രവർത്തിച്ച ആളിനേക്കാൾ വലിയ പാർട്ടിക്കാറിയ പാർട്ടി പാർട്ടിയോട് കൂറുള്ള ആളാണെന്ന് വരുത്തുന്നതിന് വേണ്ടി കാണിക്കുന്ന കോപ്രായങ്ങളാണ് ഈ ഈ ഈ നമ്മുടെ ഈ ആരോഗ്യ മേഖലയെ തകർത്ത് തരിപ്പണമാക്കിയത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ, അതായത് സർക്കാരിനെതിരെ വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ് മറ്റ് വിഷയങ്ങളിലേക്ക് വഴിമാറ്റി വിടുക എന്നുള്ളത്. ഇവിടെ ഗവർണറുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഊതിപ്പെരുപ്പിച്ചൊരു കാറ്റായി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും അതിൽ ഒരു പരാജയം നമുക്ക് കാണാൻ കഴിഞ്ഞതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, ഇപ്പോൾ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉദിച്ചു വരുന്ന സാഹചര്യത്തിൽ മറ്റ് വിഷയങ്ങൾ, അതായത് ഗവർണർ പോലുള്ള അല്ലെങ്കിൽ ഡി ജി പിയുടെ നിയമനം പോലുള്ള വിഷയങ്ങൾ അവർ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്നതാണെന്ന് തോന്നുന്നുണ്ടോ, അതോ ആ വിഷയങ്ങളിലേക്ക് പോകുന്നതാണോ?
തീർച്ചയായിട്ടും അത് സി പി എമ്മിൻ്റെ ഒരു, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊണ്ടൊരു ശൈലിയാണ്. ഏതെങ്കിലും ഭരണപരാജയം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രതിക്കൂട്ടിലാകുമ്പോൾ മുന്നിലൊക്കെ മുമ്പൊക്കെ ചെയ്തിരുന്നത് കൊലപാതകങ്ങളും അക്രമങ്ങളും അങ്ങനെയുള്ള കണ്ണൂരിലും മറ്റു പല സ്ഥലത്തും ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കി ഈ ശ്രദ്ധയെ തിരിച്ചു പാർട്ടിക്കകത്ത് തന്നെ വിമർശനം ഉണ്ടാകുമ്പോഴാണ് കൂടുതലും അത് വിവിധ മറ്റു പാർട്ടികളെ ആക്രമിക്കുകയും പരസ്പരം പ്രശ്നങ്ങൾ രൂക്ഷമാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അപ്പോൾ ജനശ്രദ്ധ പാർട്ടിക്കാർ ഒരുമിച്ച് നിർത്താൻ കഴിയും. അതേ ഒരു ശൈലിയാണ് ഇപ്പോൾ ഭരണത്തിലും എടുത്തിട്ടുള്ളത്. പാർട്ടി ഭരണ പ്രതിസന്ധിയിലാകുമ്പോൾ അല്ലെങ്കിൽ വീഴ്ച സംഭവിക്കുമ്പോൾ ഈ വീഴ്ച പൊതുജനങ്ങളുടെ ഇടയിൽ കൂടുതലായി ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അതിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള വിഷയങ്ങൾ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന, ഫോക്കസ് മാറ്റി കൊണ്ടുപോകും, ഗോൾ പോസ്റ്റ് മാറ്റു എന്ന് നമ്മൾ പറയുന്നത് പോലെ ഫോക്കസ് മാറ്റി കൊണ്ടുപോകുന്നൊരു സ്ഥിരം ശൈലി സി പി എമ്മിൻ്റെ പ്രവർത്തന രാഷ്ട്രീയ പ്രവർത്തന ശൈലിയിലുമുണ്ട്, ഇപ്പോൾ അത് ഭരണത്തിലുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും
ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് ഡി ജി പിയോ അല്ലെങ്കിൽ വേറെ പ്രശ്നം അവരെ പാർട്ടിക്കാരെ കൊണ്ട് തന്നെ എതിർത്ത് പറയും, പിന്നെ അതിനെ അനുകൂലിപ്പിക്കും, പിന്നെ പത്രസമ്മേളനം നടത്തിക്കും, പിന്നെ ആ ഒരു ചർച്ച മാധ്യമങ്ങളും അങ്ങനെയാണ്. ഇതിൽ എന്താണ് ഒരു കോർ വിഷയം സംസ്ഥാനത്തിൻ്റെ, അതിൽ ഫോക്കസ് ചെയ്യുന്ന ചെയ്യാതെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകും, അതിൻ്റെ പിന്നാലെ പോകും. അത് പത്രപ്രവർത്തകരെ ഞാൻ കുറ്റം പറയുന്നില്ല, കാര്യം അവർക്ക് വാർത്തയാണ് പ്രശ്നം. ഒരു വാർത്ത അത് അത് ഉയർത്തി കാണിച്ച് അത് പരിഹാരം ഉണ്ടാക്കുന്നത് മാത്രമല്ല അവരുടെ ജോലി, എല്ലാ വിഷയങ്ങളിലേക്ക് പോവുക. പക്ഷേ ഇത് ബോധം നന്നായി അറിയാവുന്ന ആളുകളാണ് ഇവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് ഈ ഗോൾ പോസ്റ്റ് മാറ്റുന്നൊരു പരിപാടി അവർക്കുണ്ട്. അതുകൊണ്ട് അപ്രസക്തമായ വിഷയങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും അണികളെ കൊണ്ടും സോഷ്യൽ മീഡിയയിൽ കൊണ്ടും പി ആർ വർക്ക് ചെയ്ത് അതിലേക്ക് ശ്രദ്ധിക്കുകയും യഥാർത്ഥ കോർ ഇഷ്യൂ, ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ആരോഗ്യ മേഖലയിൽ പ്രശ്നങ്ങൾ, ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യ മേഖലയിലാണ് ഇന്ന് ചികിത്സ ആവശ്യമായി വരുന്നത്. ഈ മന്ത്രി പറഞ്ഞ ഈ സിസ്റ്റത്തിനെയാണ് ചികിത്സിക്കേണ്ടത്. ഇതില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് ഈ സംസ്ഥാനം പോകും.
തീർച്ചയായും. ഏതായാലും ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ് എന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ് ഇവിടെ പങ്കുവയ്ക്കപ്പെടുന്നത്. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കും അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്കും ഒക്കെയാണ് കേരളം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരുടെ ജീവൻ കൂടി പണയം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാദഗതികളെല്ലാം ഉയർത്തുമ്പോൾ മന്ത്രി ഉൾപ്പെടുന്ന സർക്കാരും ചെയ്യുന്നതെന്ന കാര്യവും ഓർമ്മയുണ്ടായിരിക്കണം. നമ്മുടെ ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.